D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ ഒൻപത് മുതൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. പ്രതീക്ഷിച്ച പോലെ ഏപ്രിൽ ഒൻപതിന് നടന്ന പണനയ അവലോകനത്തിൽ റിസർവ് ബാങ്ക് റിപ്പോ റേറ്റ് അഥവാ അടിസ്ഥാന പലിശ നിരക്ക് വീണ്ടും പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഇതോടെ ലോണുകളുടെ ഇ എം ഐ കുറയും. നേരത്തെ ഫെബ്രുവരിയിലും കാൽ ശതമാനം നിരക്ക് റിസർവ് ബാങ്ക് കുറച്ചിരുന്നു. ഏപ്രിൽ ഒൻപത് മുതൽ ആറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമായിരുന്ന റിപ്പോ നിരക്ക് ആറ് ശതമാനമായാണ് കുറച്ചതെന്ന് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര വ്യക്തമാക്കി. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചതനുസരിച്ച് ബാങ്കുകൾ വിതരണം ചെയ്യുന്ന ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക, സ്വർണ്ണപ്പണയ, മറ്റ് വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്കും ആനുപാതികമായി കുറയുന്നത് ജനങ്ങൾക്ക് വൻ ആശ്വാസമാകും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഭവന വായ്പ ഉണ്ടെന്ന് കരുതുക. തിരിച്ചടവ് കാലാവധി ഇരുപത് വർഷവും പലിശ നിരക്ക് ഒൻപത് ശതമാനവുമാണെന്ന് കരുതുക. നിലവിലെ ഇ എം ഐ തുക ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണെങ്കിൽ റിപ്പോ നിരക്ക് കുറച്ചതോടെ പലിശ നിരക്ക് ഒൻപത് ശതമാനത്തിൽ നിന്ന് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വരെ താഴും. അപ്പോൾ ഇ എം ഐ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപയായും കുറയും. നാനൂറ് രൂപയുടെ കുറവ്. ഇ എം ഐ തുക കുറയുകയോ അല്ലെങ്കിൽ അടക്കുവാനുള്ള ഇ എം ഐയുടെ എണ്ണത്തിൽ കുറവ് വരികയോ ആണ് റിപ്പോ നിരക്ക് കുറയുന്നതിലൂടെ വായ്പ എടുത്തവർക്ക് ലഭിക്കുന്ന നേട്ടം. റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പയുടെ പലിശയാണ് റിപ്പോ നിരക്ക്. ആർ ബി ഐ റിപ്പോ നിരക്ക് കുറച്ചത് വായ്പ എടുത്തവർക്ക് ഗുണകരമാണെങ്കിൽ ബാങ്കിൽ നിക്ഷേപം നടത്തുന്നവർക്ക് തിരിച്ചടിയാണ്. കാരണം പല ബാങ്കുകളും എഫ് ഡിക്ക് നൽകുന്ന പലിശ നിരക്ക് ഉടനെ കുറക്കുവാൻ സാധ്യതയുണ്ട്. നേരത്തെ റിപ്പോ നിരക്ക് കുറച്ചപ്പോൾ വിവിധ ബാങ്കുകൾ പലിശ നിരക്ക് അതനുസരിച്ച് പരിഷ്കരിച്ചിരുന്നു. ദീർഘകാലം എഫ് ഡികളുടെ പലിശ നിരക്ക് കുറയുവാൻ കുറച്ച് സമയമെടുത്തേക്കാം. പക്ഷേ ഹ്രസ്വകാല നിക്ഷേപം മുതൽ മധ്യകാല എഫ് ഡികളിൽ പലിശ നിരക്ക് പെട്ടെന്ന് തന്നെ കുറയുവാൻ സാധ്യതയുണ്ട്. നിക്ഷേപിക്കുവാൻ പണമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു എഫ് ഡിയിൽ നിക്ഷേപിക്കുന്നതാണ് ഉചിതം. കാരണം വരും ദിവസങ്ങളിലായിരിക്കും വിവിധ ബാങ്കുകൾ പലിശ നിരക്ക് കുറക്കുന്നത്. അതിനാൽ ഇപ്പോൾ തന്നെ രണ്ട് വർഷമോ അഞ്ച് വർഷമോ ഒക്കെ കാലാവധിക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ കാലാവധി പൂർത്തിയാകുന്നതുവരെ പലിശ നിരക്കിൽ മാറ്റം വരുന്നതല്ല. റിപ്പോ നിരക്ക് കുറച്ചതിനൊപ്പം സ്വർണ്ണ വായ്പകൾക്കായി പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുമെന്നാണ് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാങ്കുകളും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും സ്വർണ്ണപ്പണയ വായ്പകൾക്ക് വലിയ ഊന്നൽ നൽകുന്നുണ്ട്. എന്നാൽ സ്വർണ്ണ വായ്പ വിതരണം ചെയ്യുന്നതല്ലാതെ വായ്പ കരാറിൽ പറഞ്ഞ ആവശ്യത്തിന് തന്നെയാണോ ഇടപാടുകാർ വായ്പാ തുക ഉപയോഗിക്കുന്നതെന്ന് പല ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഉറപ്പുവരുത്തുന്നില്ലെന്ന വിമർശനം റിസർവ് ബാങ്ക് അടുത്തിടെ ഉന്നയിച്ചിരുന്നു. അതിനാൽ സ്വർണ്ണ വായ്പകൾക്കായി പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുമെന്നാണ് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര ഇന്ന് പ്രഖ്യാപിച്ചത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ മാത്രം എൺപത്തിയേഴ് ശതമാനം വർധനയാണ് സ്വർണ്ണപ്പണയ വായ്പകളിലുണ്ടായത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വർണ്ണപ്പണയ വായ്പാ മൂല്യം എൺപത്തിയൊൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയായിരുന്നെങ്കിൽ ഈ വർഷം ഫെബ്രുവരി ഇരുപത്തൊന്ന് വരെയുള്ള കണക്ക് പ്രകാരം അത് ഒന്നേ പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം കോടി രൂപയായി വർദ്ധിച്ചു. നിലവിൽ ധനകാര്യ സ്ഥാപനങ്ങൾ സ്വർണ്ണവിലയുടെ എഴുപത്തിയഞ്ച് ശതമാനം വരെയാണ് വായ്പ തുകയായി അനുവദിക്കുന്നത്. സ്വർണ്ണ വായ്പ നൽകുന്നതിൽ സമഗ്രമായ മാർഗനിർദ്ദേശം അനിവാര്യമാണെന്നും വായ്പ എടുക്കുന്നവരും നൽകുന്നവരും നടത്തുന്ന തെറ്റായ രീതികൾ തടയാൻ സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾ സഹായിക്കുമെന്നും റിസർവ് ബാങ്ക് ഗവർണർ വ്യക്തമാക്കിയിരുന്നു. സ്വർണ്ണ വായ്പ എടുത്ത പണം എങ്ങനെ ഉപയോഗിക്കുന്നുവെന്ന് സൂക്ഷ്മമായി ഇനി നിരീക്ഷിക്കപ്പെടുമെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. എൻ ബി എഫ് സികളും ബാങ്കുകളും വായ്പ എടുക്കുന്നവരെക്കുറിച്ച് കൂടുതൽ ആഴത്തിലുള്ള പശ്ചാത്തല പരിശോധനകൾ നടത്തണം. ഈടായി നൽകുന്ന സ്വർണത്തിന്റെ ഉടമസ്ഥാവകാശം പരിശോധിക്കുന്ന തരത്തിൽ വായ്പ നൽകുന്ന സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾ ആർ ബി ഐ ഉടനെ പുറപ്പെടുവിക്കുമെന്നുമാണ് സൂചനകൾ. പണയ വ്യവസ്ഥകൾ കൂടുതൽ എളുപ്പമാക്കുന്നതിനോടൊപ്പം തന്നെ ഒരാൾ പണയം വെച്ച പണം കൊണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് ആർ ബി ഐ നിരീക്ഷിക്കാൻ തുടങ്ങിയാൽ അത് കുറെ കൂടി സമൂഹത്തിൽ അരങ്ങേറുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.